ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 4, അതീന്ദ്രിയജ്ഞാനം. ശ്ലോകം 33, പേജ് നമ്പർ 275. ശ്രേയാൻ ദ്രവ്യമയാദ്യജ്ഞാത് ജ്ഞാനയജ്ഞഃ പരം തപ സർവം കർമാഖിലം പാർത്ഥ ജ്ഞാനേ പരിസമാപ്യത്തെ. പദാനുപദം. പരം തപ ഹേ പരം തപ, ദ്രവ്യമയാദ് ഭൗതിക വസ്തുക്കളുടെ, യജ്ഞാത് യജ്ഞത്തെക്കാൾ, ജ്ഞാനയജ്ഞഃ ജ്ഞാനയജ്ഞം, ശ്രേയാൻ ശ്രേഷ്ഠമാകുന്നു, പാർത്ഥ ഹേ പാർത്ഥ, സർവം എല്ലാം, കർമ്മ കർമ്മവും, അഖിലം സമഗ്രഭാവത്തിൽ, ജ്ഞാനേ ജ്ഞാനത്തിൽ, പരിസമാപ്യത്തെ പരിസമാപിക്കുന്നു.
വിവർത്തനം: ഹേ ശത്രുഞ്ജയ, ദ്രവ്യയജ്ഞത്തേക്കാൾ സ്വന്തമായുള്ളതിനെ ത്യജിക്കുക ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം, ജ്ഞാനത്തോടെ ചെയ്യുന്ന യജ്ഞം. ഹേ പാർത്ഥ, സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. ഭാവാർത്ഥം: പൂർണ്ണജ്ഞാനത്തിലെത്തിച്ചേരുകയും ലൗകിക ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടുകയും അവസാനം അതീന്ദ്രിയ പ്രേമത്തോടെയുള്ള ഭഗവത് സേവന കൃഷ്ണാവബോധത്തിൽ മുഴുകുകയുമാണ് എല്ലാ യജ്ഞങ്ങളുടെയും ഉദ്ദേശ്യം. എന്നാൽ ഈ വിവിധ യജ്ഞകർമ്മങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു രഹസ്യമുണ്ട്. കർത്താവിൻ്റെ പ്രത്യേക വിശ്വാസത്തിനനുസരിച്ച് യജ്ഞങ്ങൾ ചിലപ്പോൾ വ്യത്യസ്ത രൂപം കൈക്കൊള്ളും. ഒരാളുടെ വിശ്വാസം അതീന്ദ്രിയ ജ്ഞാനാവസ്ഥയിലെത്തിച്ചേരുമ്പോൾ അയാൾ അത്രയും ജ്ഞാനം സിദ്ധിക്കാത്ത ദ്രവ്യയജ്ഞത്തിൽ മാത്രം തത്പരനായ കർത്താവിനേക്കാൾ ശ്രേഷ്ഠനാണ് എന്ന് മനസ്സിലാക്കണം. ജ്ഞാനം നേടാത്തവൻ്റെ യജ്ഞങ്ങൾ ഭൗതികതലത്തിൽ തന്നെയാണ്, ആധ്യാത്മികമായി ഗുണം ചെയ്യുകയില്ല. യഥാർത്ഥ ജ്ഞാനം അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഉച്ചകോടിയായ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്നു. ജ്ഞാനാർജനം കൂടാതെ അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ കേവലം ഭൗതിക കർമ്മങ്ങളാണ്. അതീന്ദ്രിയ ജ്ഞാനതലത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ ആ കർമ്മങ്ങൾ ആധ്യാത്മിക നിലയിലായിത്തീരും. അവബോധത്തിൻ്റെ ഈ ഭിന്നഭാവങ്ങളെ മുൻനിർത്തിയാണ് യജ്ഞങ്ങളെ ചിലപ്പോൾ ഫലോദ്ദിഷ്ടമെന്ന നിലയ്ക്ക് കർമ്മകാണ്ഡമെന്നും മറ്റു ചിലപ്പോൾ ജ്ഞാനോദ്ദിഷ്ടങ്ങളെന്ന നിലയ്ക്ക് ജ്ഞാനകാണ്ഡമെന്നും വിളിച്ചുവരുന്നത്. എന്നാൽ ലക്ഷ്യം ജ്ഞാനമാകുന്നതാണുത്തമം. ഹരേകൃഷ്ണ.